ഇവന്റ് മാനേജ്മെന്റ് രംഗത്ത് പ്രൊഫഷണലുകളെ വാർത്തെടുക്കുന്നതിനായി കേന്ദ്ര സർക്കാർ അംഗീകാരമുള്ള കോഴ്സുമായി Kerala ത്തിലാദ്യമായി തൃശൂരിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇവന്റ് മാനേജ്മെന്റ് Kerala പ്രവർത്തനമാരംഭിച്ചു.
തൃശൂർ ആസ്ഥാനമായുള്ള ദക്ഷ് മാനേജ്മെന്റ് സൊല്യൂഷൻസിന്റെ ഉടമസ്ഥതയിൽ പാട്ടുരായ്ക്കൽ ആർ വി ട്രേഡ് സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ച I E M K mayor M K Varghese ഉദ്ഘാടനം ചെയ്തു. നാഷണൽ സ്റ്റീൽ കൺസ്യൂമർ കൗൺസിൽ അംഗം ഡോക്ടർ മനോജ് ദത്തൻ, കോർപ്പറേഷൻ കൗൺസിലർമാരായ A R Rahulnath, Gopakumar, Radhika, T M A president Padmakumar, T M A മുൻ secretary Ajith Kaimal, self finance college management association ജില്ലാ ട്രഷറർ ജിനു കുര്യൻ, ചാനൽ പ്രവർത്തകൻ അമരവിള സതീഷ്, കണ്ടന്റ് ക്രിയേറ്റർ ജെബിൻ ജോസഫ് പാവർട്ടി, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇവന്റ് മാനേജ്മെന്റ് Kerala founder director Dishan Chandran Ammanath തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ സന്നിഹിതരായി. നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് മിനിസ്ട്രിയുടെ നിയന്ത്രണത്തിലുള്ള മീഡിയ ആൻഡ് എന്റർടൈൻമെന്റ് സ്കിൽ കൗൺസിലിന്റെ അംഗീകാരത്തോടെയുള്ള സർട്ടിഫൈഡ് പ്രൊഫഷണൽ ഇവന്റ് മാനേജ്മെന്റ് കോഴ്സിന് ഇരുപത് സീറ്റുകൾ വീതമുള്ള രണ്ട് ബാച്ചുകളാണ് ഉള്ളത്. പ്ലസ് ടുവും നാല് വർഷത്തെ ഇവന്റ് മാനേജ്മെന്റ് പ്രവൃത്തി പരിചയവും അല്ലെങ്കിൽ ബിരുദം എന്നിവയാണ് അടിസ്ഥാന യോഗ്യത. പന്ത്രണ്ട് മാസത്തെ കാലാവധിയുള്ള കോഴ്സിൽ തിയറി ക്ലാസ്, പ്രാക്ടിക്കൽ വർക്ക്ഷോപ്സ്, ഇൻഡസ്ട്രിയിലെ പ്രമുഖർ നയിക്കുന്ന ക്ലാസുകൾ, ഇന്റേൺഷിപ്പ്, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് തുടങ്ങിയവ ഉൾപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് eight one two nine double zero double seven seven zero.